മിശിഹായിൽ സ്നേഹമുള്ളവരെ, നിസ്സഹായാവസ്ഥയിലൂടെ കടന്നുപോകുന്ന അനേക വ്യക്തികൾ ബൈബിളിലുണ്ട്. നാമും പലപ്പോഴും നിസ്സഹായാവസ്ഥയിൽ എത്തി നിൽക്കാറുണ്ട്. എന്തു ചെയ്യണമെന്നറിയാതെ ആരോരും സഹായിക്കാനില്ലാത്ത ഒരു അവസ്ഥ. ഏകാന്തതയും ഒറ്റപ്പെടലും ജീവിതത്തിൽ നിരാശ നിറയ്ക്കുന്നു. അല്ലെങ്കിൽ ജീവിതം തന്നെ ഒരു മരവിച്ച അവസ്ഥയിലായിത്തീരുന്നു. ബൈബിളിൽ പൂർവ്വപിതാവായ ജോസഫ് മുതൽ രാജാവായ ദാവീദും സഹനത്തിലൂടെ കടന്നുപോയ ജോബും പ്രവാചകന്മാരും ദൈവപുത്രനായി അവതരിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വരെ കുരിശിലൂടെ നിസ്സഹായ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ദൈവം നമ്മെ ഈ അവസ്ഥയിലൂടെ കടത്തിവിടുന്നത്? സങ്കീർത്തന ഗ്രന്ഥകർത്താവായ ദാവീദിലൂടെ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു. സങ്കീർത്തനം 10-ാം അധ്യായം 14-ാം വാക്യം. അങ്ങ് കാണുന്നുണ്ട്, കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്. അങ്ങ് അവ ഏറ്റെടുക്കും. നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനാഥന് അവിടുന്ന് സഹായകനാണല്ലോ. നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നിസ്സഹായാവസ്ഥ ദൈവം അനുവദിക്കുന്നതിന് കാരണമിതാണ്. അതിലൂടെ ദൈവം നമ്മെ വലിയൊരു സമർപ്പണത്തിലേക്ക് വിളിക്കുന്നു. സമർപ്പണ മനോഭാവമാണ് ദൈവം നിസ്സഹായരായ നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 46-ാം വാക്യം. കുരിശിൽ കിടക്കുന്ന യേശു അവസാനം പറഞ്ഞ തിരുവചനം. ഈ വചനം ഉച്ചരിച്ചുകൊണ്ടാണ് കർത്താവ് തൻ്റെ ജീവൻ വെടിയുക. യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇത് പറഞ്ഞ് യേശു തൻ്റെ ജീവൻ വെടിഞ്ഞു. നിസ്സഹായാവസ്ഥയിൽ നമ്മെ കൈവിടിയുവാനും ഉപേക്ഷിക്കുവാനുമല്ല ദൈവം ആഗ്രഹിക്കുക. സങ്കീർത്തന പുസ്തകം 72-ാം അധ്യായം 12-ാം വാക്യം. നിലവിളിക്കുന്ന പാവപ്പെട്ടവനെയും നിസ്സഹായനായ ദരിദ്രനെയും അവൻ മോചിപ്പിക്കും. അതുകൊണ്ട് തന്നെയാണ് പിതാവായ ദൈവം യേശുവിനെ ഉയർപ്പിക്കുകയും നിസ്സഹായരായ ശിഷ്യന്മാർക്ക് സഹായകനായ പരിശുദ്ധാത്മാവിനെ നൽകുകയും ചെയ്യുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം 33-ാം വാക്യം. ദൈവത്തിൻ്റെ വലത്തുഭാഗത്തേക്ക് ഉയർത്തപ്പെടുകയും പിതാവിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനം സ്വീകരിക്കുകയും ചെയ്ത അവൻ ഈ ആത്മാവിനെ വർഷിച്ചിരിക്കുന്നു. അതാണ് നിങ്ങളിപ്പോൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെ നിസ്സഹായതയിൽ ദൈവം നമുക്ക് നൽകുന്ന സഹായകനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 16-ാം വാക്യം. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. 14-ാം അധ്യായം 18-ാം വാക്യം കൂടി നമുക്ക് സ്വീകരിക്കാം. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. നമ്മുടെ നിസ്സഹായാവസ്ഥയിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്നാണ് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. ഒന്ന്, ദൈവത്തിരുമുമ്പിൽ നമ്മെ തന്നെ പരിപൂർണ സമർപ്പണം ചെയ്യുക. രണ്ട്, പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് ദൈവപുത്രനായ യേശുക്രിസ്തുവിനെയും സഹായകനായ പരിശുദ്ധാത്മാവിനെയും സ്വീകരിക്കുക. ഇത് രണ്ടും ചെയ്യുന്നതിലൂടെ ദൈവം നമ്മിലും നമ്മുടെ ജീവിതത്തിലും ഇടപെടുവാനും പ്രവർത്തിക്കുവാനും തുടങ്ങും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, കുരിശിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ പാപങ്ങൾക്കും വേണ്ടി ബലിയർപ്പണം ചെയ്ത ദൈവപുത്ര, ഞങ്ങളെയും ഞങ്ങളുടെ നിസ്സഹായ അവസ്ഥകളെയും പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും സഹനങ്ങളെയുമെല്ലാം അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പണം ചെയ്യുന്നു. സ്വർഗപിതാവായ ദൈവമേ, അങ്ങയുടെ തിരുക്കുമാരനായ യേശുക്രിസ്തുവിനെ പ്രതി ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നിസ്സഹായ അവസ്ഥകളിൽ ഞങ്ങൾക്ക് സഹായകനായി അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കഴിഞ്ഞകാല ജീവിതാനുഭവങ്ങൾ ഞങ്ങളെ തളർത്തുമ്പോൾ അങ്ങയുടെ തിരുവചനത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണമേ. മറ്റുള്ളവരുടെ പരിഹാസങ്ങളും ദുഷ്ടതകളും ഞങ്ങളിൽ ദുഃഖവും ദേഷ്യവും സങ്കടവും നിറയ്ക്കുമ്പോൾ ഞങ്ങളുടെ വേദനകളെ കുരിശിൽ കിടക്കുന്ന ഈ ക്രിസ്തുവിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവായ യേശുവേ, എല്ലാറ്റിനെയും തരണം ചെയ്യുവാനും അതിജീവിക്കുവാനുമുള്ള സമർപ്പണ ബോധവും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും ഞങ്ങളിൽ വർഷിക്കണമേ. പ്രത്യേകമായി ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ നിസ്സഹായാവസ്ഥയിൽ ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ ഈ പ്രാർത്ഥനാ നിയോഗം ഞങ്ങൾക്ക് ഈ നിമിഷം സാധിച്ചു നൽകണമേ. അങ്ങയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും അവിടുത്തെ ശക്തിയാൽ നിറയട്ടെ. കർത്താവിൻ്റെ കൃപാവരം നമുക്കിപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരുടെയും മേൽ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ നിസ്സഹായാവസ്ഥയിൽ പരിപൂർണ സമർപ്പണം നടത്തി പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ദൈവം ഈ പ്രാർത്ഥന കേൾക്കുന്ന നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ നിമിഷം ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ദൈവം സാധിച്ചു തരട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.